നിക്കിന്റെ ആവേശം തീർന്നു, പ്രിയങ്ക ചോപ്രയും വിവാഹമോചനത്തിന്, മധുവിധു തീരും മുൻപേ. കേട്ട വാർത്തകളൊന്നും ശരിയായിരിക്കരുതേ എന്ന പ്രാർത്ഥനയോടെ തുടങ്ങാം. പലരും തങ്ങളുടെ പ്രിയ നടി പ്രിയങ്ക ചോപ്രയോട് പറഞ്ഞതാണ്, തന്നേക്കാൾ 10 വയസ്സ് എളുപ്പമുള്ള ചെക്കനാണ് നിക് ജോനസ് എന്ന ഗായകൻ. പാട്ടും പാടി ലോകം ചുറ്റുന്ന അമേരിക്കൻ ഗായകനായ നിക്കിനെ പ്രിയങ്ക റെഡ് കാർപ്പറ്റിൽ നിന്ന് ഒപ്പം കൂട്ടിയതാണ്. ബന്ധം സീരിയസ് ആക്കണ്ട, പ്ലേബോയാണ്, കളി കഴിഞ്ഞാൽ ചെക്കൻ സ്ഥലം വിടുമെന്നെല്ലാം പലരും പ്രിയങ്കയെ ഉപദേശിച്ചെങ്കിലും അവനെ നന്നാക്കാൻ എനിക്ക് കഴിയുമെന്ന് പറഞ്ഞ് 2017 ഡിസംബറിലാണ് ജോധ്പൂരിലെ ഉമൈദ് ഭവൻ കൊട്ടാരത്തിൽ വെച്ച് കോടികൾ ധൂർത്തടിച്ചായിരുന്നു വിവാഹം. വിവാഹശേഷം നിക് ആലപിച്ച ഗാനം സൂപ്പർ ഹിറ്റായി. ആ സന്തോഷത്തിൽ പ്രിയങ്കയ്ക്ക് 3 കോടിയുടെ കാർ നിക് സമ്മാനിച്ചതും അതിനു മുൻപിൽ നിന്ന് ഇരുവരും ചുംബിക്കുന്ന ഫോട്ടോ ഇൻസ്റ്റഗ്രാമിലൂടെ പോസ്റ്റ് ചെയ്ത് മറ്റുള്ളവരെ അമ്പരപ്പിക്കുകയും ചെയ്തിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടേയുള്ളൂ. അതിനിടയിലാണ് വേദനിപ്പിക്കുന്ന വാർത്ത വരുന്നത്. പക്വതയുള്ള ഒരു സ്ത്രീയായാണ് നിക്കിന്റെ വീട്ടുകാർ പ്രിയങ്കയെ കണ്ടിരുന്നത്. വിവാഹം കഴിഞ്ഞ് കുഞ്ഞുങ്ങളൊക്കെയായി നല്ല നിലയിൽ പ്രിയങ്ക ജീവിക്കുമെന്ന് കരുതിയെങ്കിലും ഒരു 21-കാരിയുടെ തുള്ളിച്ചാട്ടമാണത്രേ പ്രിയങ്കയ്ക്ക്. മാത്രമല്ല പാർട്ടികളോടാണ് ഭ്രമം, എന്നും ചുറ്റിത്തിരിഞ്ഞ് നടക്കണം. നിക്ക് കരുതിയത് പ്രിയങ്ക കൂൾ ആണെന്നായിരുന്നു. എന്നാൽ വിവാഹം കഴിഞ്ഞതോടെ അധികാര മനോഭാവത്തിലാണ് നിക്കിനോട് പെരുമാറുന്നതത്രേ. നിക്ക് പെരുമാറും, നിങ്ങളേക്കാൾ 10 ഓണം കൂടുതലുണ്ടവളല്ലേ ഞങ്ങളുടെ പ്രിയങ്ക. അവളെ അവിടെ കൊണ്ടുപോയി നിങ്ങൾ കുടുംബസഹിതം പീഡിപ്പിക്കാൻ നോക്കുകയാണോ? എന്തായാലും എന്തൊക്കെയോ ചേഞ്ഞു നാറുന്നുണ്ട്. Film court.
നമ്മൾ സബ്സ്ക്രൈബേഴ്സ് 6 ലക്ഷമായിരിക്കുന്നു. നന്മയും തിന്മയും അടയാളപ്പെടുത്തുന്ന എല്ലാവർക്കും നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തൂ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും.
വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.